ദർശന പുണ്യവുമായി പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു. പുല്ലുമേട്ടിലും പരുന്തുംപാറയിലും പാഞ്ചാലിമേട്ടിലും മണിക്കൂറുകൾ കാത്തുനിന്ന അയ്യപ്പ ഭക്തർ ശരണം വിളികളോടെ മലയിറങ്ങി. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇത്തവണയും ജില്ലാ ഭരണകൂടം ഒരുക്കിയിരുന്നത്. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞതോടെ പുല്ലുമേട്ടിൽ മണിക്കൂറുകളോളം കാത്തിരുന്ന അയ്യപ്പ ഭക്തർ ദർശന സായുജ്യത്തോടെ ശരണം വിളിച്ചു. ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ മകരജ്യോതി ദർശനം ഭക്തരുടെ മനസ്സിനും പുണ്യം പകർന്നതോടെ മണിക്കൂറുകൾക്ക് മുൻപേ പുല്ലുമേട്ടിൽ തമ്പടിച്ചിരുന്ന ഭക്തർ മലയിറങ്ങി.
Yes, I tell you, light of nine space and of.
Vandiperiyar panchayat mini സ്റ്റേഡിയത്തിൽ വാഹനങ്ങളിൽ എത്തിയ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരടക്കം K S R T C വണ്ടിപ്പെരിയാറിൽ സജ്ജീകരിച്ച ബസ്സുകളിലാണ് വള്ളക്കടവ് വഴി പുല്ലുമേട്ടിൽ എത്തിയത്. പുല്ലുമേട്ടിൽ ഉച്ചയോടെ എത്തിയ അയ്യപ്പ ഭക്തർ മകരജ്യോതി ദർശിക്കുന്നതിനായി മണിക്കൂറുകളോളം കാത്തിരുന്നു. ഒപ്പം പരുന്തുംപാറയിലും പാഞ്ചാലിമേട്ടിലും അയ്യപ്പ ഭക്തർക്ക് പുറമെ വിനോദസഞ്ചാരികളടക്കമുള്ളവരും മകരജ്യോതി ദർശിക്കുന്നതിനായി കാത്തുനിന്നു. ഒടുവിൽ ആറ് നാൽപ്പത്തിയേഴോടെ പൊന്നമ്പലമേട്ടിൽ മൂന്ന് തവണ മകരജ്യോതി തെളിഞ്ഞു. ഇത്തവണയും വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ ഒരുക്കിയിരുന്നത്. ആയിരത്തി നാനൂറോളം പോലീസുകാരെ വിവിധ പോയിന്റുകളിലായി നിയോഗിച്ചിരുന്നു. വള്ളക്കടവിൽ നിന്ന് പുല്ലുമേട് ടോപ്പ് വരെ ഓരോ രണ്ട് കിലോമീറ്റർ ഇടവിട്ട് ആംബുലൻസ്, മെഡിക്കൽ ടീമിന്റെ സേവനം, ഒരു കിലോമീറ്റർ ഇടവിട്ട് കുടിവെള്ള സൗകര്യം എന്നിവ ഒരുക്കിയിരുന്നു. കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ പതിനാല് കിലോമീറ്റർ വെളിച്ച സംവിധാനം ഒരുക്കി. ഭക്തർക്ക് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ അറിയിപ്പുകൾ നൽകിയിരുന്നു. മകരജ്യോതി ദർശനം പൂർത്തിയായതോടെ ഭക്തർ മലയിറങ്ങി തുടങ്ങി.